പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ദിയ കൃഷ്ണ നടൻ കൃഷ്ണകുമാറിൻ്റെ മകൾ കൂടിയായ ദിയയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത് ദിയയുടെ സഹോദരന്മാരും അമ്മയും എല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണെങ്കിലും ദിയോടെ പ്രേക്ഷകർക്കേറെ ഇഷ്ടമുള്ളത് എന്തും തുറന്നു സംസാരിക്കുന്ന ജാടയില്ലാത്ത ദിയയുടെ സ്വഭാവമാണ് ഒരുപാട് ഇഷ്ടമെന്ന് ആരാധകർ തന്നെ പറയാറുണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു ദിയ വിവാഹിതയായത് ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത് തന്നെ സ്നേഹിക്കുന്നവരും താൻ സ്നേഹിക്കുന്നവരും മാത്രമുള്ള ഒരു ചെറിയ വിവാഹമായിരുന്നു താൻ ആഗ്രഹിച്ചിരുന്നത് എന്ന് ദിയ തന്നെ പറഞ്ഞിട്ടുണ്ട് ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പം വിവാഹ ജീവിതത്തിൽ സന്തോഷകരമായ നാളുകൾ ആസ്വദിക്കുകയാണ് ദിയ കഴിഞ്ഞ കുറച്ചു നാളുകളായി ദിയ ഗർഭിണിയാണെന്ന തരത്തിലുള്ള പ്രചാരണം ഉണ്ടായിരുന്നു താരപുത്രിയുടെ സ്ഥിരം പ്രേക്ഷകർ തന്നെയാണ് ഇത്തരത്തിലുള്ള സംശയങ്ങളുമായി രംഗത്തെത്തുന്നത് എന്നാൽ മിക്ക കമൻറ്റുകളോടും പ്രതികരിക്കാറുള്ള ദിയ ഇതേക്കുറിച്ചൊന്നും തന്നെ പറഞ്ഞിരുന്നില്ല അടുത്തിടെയാണ് ഇരുവരും ഹണിമൂണിനായി ലണ്ടനിലേക്ക് യാത്രയായത് അവിടെ വെച്ച് ദിയയും അശ്വിനും പ്രഗ്നൻസി റിവീലിംഗ് ചെയ്യുമ്പോൾ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു എന്നാൽ അതും സംഭവിച്ചില്ല ഇപ്പോഴിതാ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തുകയാണ് ദിയയും അശ്വിനും താൻ ഗർഭിണിയാണെന്നും എല്ലാം രഹസ്യമായി സൂക്ഷിച്ചത് മൂന്നാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞിട്ട് കഴിയാൻ വേണ്ടിയായിരുന്നുവെന്ന് പ്രഗ്നൻസി റിവീലിങ് പോസ്റ്റിൽ ദിയ കുറിച്ചിരുന്നു ഞങ്ങളുടെ ലിറ്റിൽ വണ്ണിനെ സ്വീകരിക്കാൻ എല്ലാം തയ്യാറായി കഴിഞ്ഞു ഇതിനകം ഓഹിച്ചവരോട് അതെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എൻ്റെ മൂന്നാം മാസത്തെ സ്കാൻ വരെ അത് രഹസ്യമായി സൂക്ഷിക്കാൻ ഞാൻ ആഗ്രഹിച്ചു ഈ നിമിഷം കുറച്ച് സ്വകാര്യത ഞാൻ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു പ്രത്യേകിച്ച് യൂട്യൂബർ യൂട്യൂബർമാരിൽ നിന്നും വാർത്തകളിൽ നിന്നും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ഫോളോവേഴ്സിൻ്റെയും നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്കായി അഭ്യർത്ഥിക്കുന്നു കൂടാതെ എന്തെങ്കിലും ഊഹങ്ങളുണ്ടോ പോയി ആണോ അതോ ഗേളാണോ എന്നാണ് ദിയ കുറിച്ചത് പ്രണയത്തിലായപ്പോൾ മുതൽ ഈ നിമിഷം വരെയും പലപ്പോഴായി അശ്വിനൊപ്പം പകർത്തിയ വീഡിയോയും ഫോട്ടോയും കോർത്തിണക്കിയ വീഡിയോയാണ് ദിയ പങ്കുവച്ചത് വീഡിയോയുടെ അവസാനത്തിലാണ് അശ്വിനൊപ്പം കയ്യിൽ കുഞ്ഞ് ഷൂസുമായി ദിയയും വീഡിയോയിലുള്ളത് പ്രഗ്നൻസി റിവീലിംഗ് ഫോട്ടോഷൂട്ടിന് പ്രത്യേകം ഡിസൈൻ ചെയ്യിപ്പിച്ച ബ്ലാക്ക് സ്ലീവ്ലെസ് ഗൗണായിരുന്നു ദിയ ധരിച്ചത് കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിലേക്ക് എത്താൻ പോകുന്ന പുതിയ അതിഥിയെ കാണാൻ കാത്തിരിക്കുന്നുവെന്നാണ് കമൻറ്റുകൾ ദൈവം കൂടെ ഉണ്ടാവട്ടെ നല്ല കുഞ്ഞുമാവേ തന്ന് ദൈവം അനുഗ്രഹിക്കട്ടെ മാനസിക ശാരീരിക ആരോഗ്യം പോലെ തന്നെ ഈ സമയത്ത് പ്രധാനമാണ് അതിനാൽ സോഷ്യൽ മീഡിയയിലെ വിവാദങ്ങളിൽ പെടാതെ ശ്രദ്ധിക്കുക ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു പക്ഷേ ദിയ തന്നെ വന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു എന്നിങ്ങനെ നീളുന്നു കമൻറ്റുകൾ കൃഷ്ണകുമാർ ഫാമിലിയിലെ അംഗങ്ങളുടെ റിയാക്ഷൻ കൂർത്തിണക്കി വീഡിയോ പങ്കുവെക്കണമെന്ന് ദിയ ആരാധകർ ദിയയുടെ ആരാധകർ ആവശ്യപ്പെട്ടിട്ടുണ്ട് കുഞ്ഞിനെ കാണാൻ കാത്തിരിക്കുന്നുവെന്നാണ് അനുജത്തിയുടെ വീഡിയോ ഷെയർ ചെയ്ത് അഹാന കുറിച്ചത് വിവാഹശേഷം ഭർത്താവിനൊപ്പം വേറെ ഫ്ലാറ്റിൽ താമസം തനിക്കും അശ്വിനും തന്നങ്ങളുടേതായ ജീവിതമാണ് വേണ്ടതെന്ന് രണ്ട് വീട്ടുകാരുടെയും ഇടപെടൽ ആഗ്രഹിക്കുന്നില്ല എന്നും ദിയ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്